ഇതാണ് തൂക്ക് മന്ത്രിസഭയുടെ അവസാനം. ഇരട്ട എഞ്ചിൻ സർക്കാർ നിലവിൽ വന്നപ്പോൾ കൂടി വന്നാൽ 6 മാസം കാണും ഈ സർക്കാർ എന്ന് പറഞ്ഞവർക്കാണ് ഇനി കൈയടിക്കേണ്ടത്. കാരണം ഇതാ തന്റെ തനി നിറം പുറത്തെടുത്തിരിക്കുകയാണ് നിതീഷ് കുമാർ. വെറും 6 മാസങ്ങൾ മാത്രമേ ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് ഉള്ളൂ എന്നിരിക്കവേ മണിപ്പൂരിൽ ബിജെപിക്കുള്ള പിന്തുണ നിതീഷ് കുമാറിന്റെ ജെഡിയു പിൻവലിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയതും അമിത്ഷാ വിളിച്ച യോഗത്തിൽ നിന്നും വിട്ടുനിന്നതും തന്റെ കാലുമാറ്റം പ്രകടമാക്കിയ നിതീഷ് കുമാർ സഖ്യത്തിൽ നിന്നും പുറത്തേക്കെന്ന സൂചന കൂടി നൽകുകയാണ്. പൊതുബജറ്റിൽ ബീഹാർ അവഗണിക്കപ്പെട്ടാലോ അതോ പരിഗണിക്കപ്പെട്ടില്ലെങ്കിലോ എഴുതിവെച്ചോ അയാൾ കാല് വാരിയിരിക്കും. മണിപ്പൂരിലെ എൻ ബീരേൻ സിംഗിനുള്ള നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാരിനുള്ള പിന്തുണ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ യുണൈറ്റഡ് പിൻവലിച്ചിരിക്കുകയാണ്. ഇനി അവരുടെ ഏക എംഎൽഎ പ്രതിപക്ഷ ബെഞ്ചിലേക്കിരിക്കും. ഈ വികസനം സർക്കാരിന്റെ സ്ഥിരതയെ ബാധിക്കുന്നില്ലെങ്കിലും കേന്ദ്രത്തിലും ബീഹാറിലും ജെഡിയു ബിജെപിയുടെ പ്രധാന സഖ്യകക്ഷിയായതിനാൽ ഇത് ശക്തമായ ഒരു സന്ദേശമാണ്, കാലുവാരലിന്റെ സന്ദേശം. മേഘാലയയിൽ അധികാരത്തിലുള്ള കോൺറോഡ് സാങ്മായുടെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടി ബിരേൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച മാസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസം അരങ്ങേറിയത്. 2022-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൽ ജെഡിയു 6 സീറ്റുകൾ നേടിയെങ്കിലും വോട്ടെടുപ്പ് കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷം 5 എംഎൽഎമാർ ബിജെപിയിലേക്ക് മാറി ഭരണകക്ഷിയുടെ എണ്ണം ഉറപ്പിച്ചു. 60 അംഗ നിയമസഭയിൽ ബിജെപിക്ക് നിലവിൽ 37 എംഎൽഎമാരാണുള്ളത്. നാഗാ പീപ്പിൾസ് ഫ്രണ്ടിന്റെ 5 എംഎൽഎമാരും 3 സ്വതന്ത്രരും പിന്തുണച്ച് അവർക്ക് മികച്ച ഭൂരിപക്ഷമുണ്ട്. മണിപ്പൂരിലെ ജെഡിയു യൂണിറ്റ് തലവനായ ബീരേൻ സിംഗ് സംഭവ വികാസത്തെക്കുറിച്ച് അറിയിച്ച ഗവർണർ അജയ് കുമാർ ദല്ലയ്ക്ക് കത്തുമയച്ചു. 2022 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മണിപ്പൂർ സംസ്ഥാന അസംബ്ലിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ജനതാദൾ സ്ഥാപിച്ച 6 സ്ഥാനാർത്ഥികളെ തിരിച്ചയച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ജനതാദൾ യുണൈറ്റഡിന്റെ 5 എംഎൽഎമാരെ ബിജെപിയിലേക്ക് കൂറുമാറി. 10-ാം ഷെഡ്യൂൾ പ്രകാരം വിചാരണ ജനതാഭായ് ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായതിനു ശേഷം 5 എംഎൽഎമാരുടെ ഇന്ത്യൻ ഭരണഘടനാ സ്പീക്കറുടെ ട്രിബ്യൂണലിൽ തീർപ്പ് കൽപ്പിക്കാതെ കിടക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഗവർണർ, സഭാ നേതാവ്, സ്പീക്കർ എന്നിവരുടെ ഓഫീസിനെ അറിയിച്ച ജനതാദൾ ബിജെപി നേതൃത്വത്തിലുള്ള സർക്കാരിനെ പിൻവലിച്ചു. മണിപ്പൂരിലെ ജനതാദളിന്റെ ഏക എംഎൽഎ അബ്ദുൾ നസീറിന്റെ ഇരിപ്പിടം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ ബെഞ്ചിൽ സ്പീക്കർ ഉണ്ടാക്കിയെന്നും കത്തിൽ പറയുന്നുണ്ട്. മണിപ്പൂരിലെ ബിജെപി നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനെ ജനതാദൾ മണിപ്പൂർ യുണൈറ്റ് പിന്തുണയ്ക്കുന്നില്ലെന്നും ഞങ്ങളുടെ ഏക എംഎൽഎ എം അബ്ദുൾ നസീറിനെ സഭയിൽ പ്രതിപക്ഷ എംഎൽഎ ആയി പരിഗണിക്കണമെന്നും ഇതിനാൽ വീണ്ടും ആവർത്തിക്കുന്നു എന്നുകൂടി കത്തിലുണ്ട്.
ഈ വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ 12 സീറ്റുകൾ നേടിയ നിതീഷ് കുമാറിന്റെ JDU ഇത്തവണ സീറ്റ് നില കുറഞ്ഞതിനെ തുടർന്ന് BJP ഭൂരിപക്ഷത്തിലെത്തിക്കാൻ സഹായിച്ച പ്രധാന സഖ്യകക്ഷികളിൽ ഒന്നാണ്. ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ BJPയും JDUവും സഖ്യകക്ഷികളാണ്. JDU പ്രസിഡന്റും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ രാഷ്ട്രീയ ഭിന്നതയ്ക്ക് കുറുകെയുള്ള തകർപ്പൻ പരാജയങ്ങൾക്ക് പേരുകേട്ട ഇന്ത്യൻ പ്രതിപക്ഷ ബ്ലോക്കിലെ പ്രധാന കളിക്കാരിൽ ഒരാളായതിനു ശേഷം കഴിഞ്ഞ വർഷം NDAയിലേക്ക് കൂറുമാറിയതുമാണ്.